ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ബീഫ് ഫ്രൈ ആണ്. അപ്പോൾ ഇനി അധികം വൈകാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അധികം നെയ്യൊന്നും ഇല്ലാത്ത ബീഫാണ് എടുത്തേക്കണേ. അത് ഞാനിവിടെ കഴുകി വെള്ളം വാലാൻ വെച്ചേക്കാണ്. നല്ലതുപോലെ വെള്ളം വാർന്നു പോകണം, ഇല്ലെങ്കിൽ അത് വെന്ത് വരുമ്പോൾ അതിലിങ്ങനെ വെള്ളം പോലെ ഇങ്ങനെ വരും. അപ്പോൾ ഞാനിവിടെ കഴുകിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ: 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി 2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇത് കൈ വെച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലിനി വെള്ളമൊന്നും ഒഴിക്കണില്ല, അത് ഓൾറെഡി വെന്ത് വരുമ്പോൾ അതിൽ നിന്ന് വെള്ളം വന്നോളൂ. ഇതിപ്പോൾ ഇതേ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി ഒരു ചോപ്പർ എടുത്തിട്ട് നമുക്കതിലേക്ക് ഒരു 20-25 ചുവന്നുള്ളി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള ഇതിലെടുക്കണില്ല, ചുവന്നുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഒരു 10-15 വെളുത്തുള്ളി അല്ലികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വലിയ വെളുത്തുള്ളി ആണെങ്കിൽ 10 എണ്ണമൊക്കെ മതി, ചെറുതാണെങ്കിൽ 15 എണ്ണമൊക്കെ ഉപയോഗിക്കാം. ഇനി ഇത് നല്ലതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ കുനുകുനാന്ന് അരിഞ്ഞാലും മതി. ഇപ്പം ഞാനിവിടെ ഇതേ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ 2 മീഡിയം സൈസ് ഇഞ്ചി ചതച്ചെടുക്കാം. അപ്പം നമ്മുടെ ബീഫ് ഇവിടെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ? അതിൽ നിന്ന് തന്നെ അത്യാവശ്യം ഇച്ചിരിയൊക്കെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്, നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ബീഫിൽ അധികം നെയ്യില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്നാലത് ഫ്രൈ ആയിട്ട് വരുള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ചതച്ച് വെച്ച ഇഞ്ചിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് 1.5 table spoon chilli flakes add ചെയ്ത് കൊടുക്കാം. ഇതിൽ പൊടിമുളക് ആഡ് ചെയ്ത് കൊടുക്കണില്ല. ചില്ലി ഫ്ലേക്സ് 1.5 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ അതേ അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അര ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ ആഡ് ചെയ്യണില്ല, അര ടീസ്പൂൺ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കാം. ഇനി 2 ടീസ്പൂൺ മസാലപ്പൊടി, ഗരം മസാലപ്പൊടി 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ഒരു കൂട്ടം കൂടി ഇടുന്നുണ്ട്. പെരിഞ്ജീരകം പൊടിച്ചത് അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഇത്രയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഞാനിവിടെ എരിവില്ലാത്ത മുളകാണ് എടുത്താണ്. ഇത് വെറുതെ ഒരു ഭംഗിക്ക് ഇടുന്നതാണ്. ഇനി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇളക്കാം. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമ്മൾ വെറുതെയൊക്കെ ഇരിക്കുമ്പോൾ ചുവന്നുള്ളിയൊക്കെ നന്നാക്കി ചെപ്പിലിട്ട് വെക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഞാനിവിടെ സവാളയൊന്നും എടുക്കണില്ല, ചുവന്നുള്ളി തന്നെയാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ്. ഇതിപ്പോൾ ഇവിടെ നന്നായി ഇളക്കി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഫുള്ളായിട്ട് ആഡ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ആ മസാലയൊക്കെ ആ ബീഫിൽ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അടുക്കള ഫുള്ള് ഈ ബീഫിൻ്റെ മണം അടിപൊളിയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഇതിങ്ങനെ കുറച്ച് നേരം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് നല്ല ഡ്രൈ ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ അത് ഭയങ്കര ടേസ്റ്റായിരിക്കും. ഡ്രൈ ഫ്രൈ ആയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണ്, അടിയിലൊന്നും പിടിക്കില്ല. പിന്നെ പോരാത്തതിന് നമ്മൾ അത്യാവശ്യം വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിയിലൊന്നും പിടിക്കില്ല. ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് നല്ലതുപോലെ ഡ്രൈ ഫ്രൈ ആക്കി കഴിക്കുമ്പോൾ അതിനൊരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഈ സമയം ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ ഇവിടെ കറക്റ്റ് പാകത്തിനൊക്കെയാണ് ഉപ്പ്. ഇതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് കഴിച്ചാൽ പിന്നെ കഴിച്ചുകൊണ്ടേ ഇരിക്കും, അത്രയ്ക്ക് അടിപൊളി ടേസ്റ്റാണ്. ഒരു വട്ടെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കോളോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് പറയാനും മറക്കല്ലേ. അപ്പം എല്ലാവർക്കും ബായ്.